ഹായ്, ഞാൻ ഇന്നുണ്ടാക്കുന്നത് ഒരു ഹൽവയാണ്. വെറൈറ്റി ആയിട്ടുള്ള ChakkakuruHalwa. വളരെ ടേസ്റ്റിയും ഹെൽത്തി ആയിട്ടുമുള്ള ChakkakuruHalwa എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിന് ഞാൻ ഒരു 45ഓളം ചക്കക്കുരു എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് ഇത്രയാണ് എൻ്റെ കയ്യിലുണ്ടായിരുന്നത്, അത് ഞാൻ എടുക്കുന്നുണ്ട്. അത് 45 പീസ്, 45-50 പീസിനകത്ത് വരും. അത് ഞാൻ തൊലി കളഞ്ഞ് കഴുകി വൃത്തിയാക്കി കുക്കറിൽ അല്പം ഉപ്പും ഇട്ട് വേവിക്കാനായിട്ട് വച്ചിട്ടുണ്ട്. ഒരു 4-5 വിസിൽ കേൾക്കുമ്പോഴത്തേക്ക് നന്നായി വെന്ത് കിട്ടും. ചക്കക്കുരു നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. നമ്മളിനി ബാക്കി സാധനങ്ങളും കൂടി ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം വെന്ത ചക്കക്കുരു നന്നായി തണുത്തത് ഒരു മിക്സിയുടെ ജാറിലിട്ട് നമ്മൾ 1 കപ്പ് തേങ്ങാപ്പാൽ എടുത്തു വെച്ചിട്ടുണ്ട്. അതും കൂടി ഇട്ട് അതിൻ്റെ കൂടെ തന്നെ ഒരു ചെറിയ കപ്പ് ഗോതമ്പ് പൊടിയും കൂടെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് മൂന്നും കൂടി മിക്സിയിലിട്ട് നന്നായി അരച്ചെടുക്കാം. ആ ചേരുവകളും നന്നായി അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ചുവട് കട്ടിയുള്ള ഒരു പാത്രം അടുപ്പത്ത് വെച്ച്, ഞാനിവിടെ ഒരു ചെറിയ ഉരുളിയാണ് എടുത്തിട്ടുള്ളത്, നല്ല കട്ടിയുള്ള ചുവട് കട്ടിയുള്ള ആ പാത്രത്തിൽ കുറച്ച് നെയ്യൊഴിച്ച് അതിൽ ഞാൻ എടുത്തു വെച്ചിരിക്കുന്ന ബദാമും നട്ട്സും ഒന്ന് മൂപ്പിച്ചെടുക്കാം. മൂപ്പിച്ചെടുത്ത നട്ട്സ് ഒരു പാത്രത്തിലേക്ക് കോരി മാറ്റാം. ആ നെയ്യിൽ തന്നെ നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന ചക്കക്കുരു മിക്സ് ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കര പാനി, ഞാൻ 400 ഗ്രാം ശർക്കരയാണ് ഉരുക്കി വെച്ചിട്ടുള്ളത്. ആവശ്യത്തിന് മധുരം വേണം, എന്നാലേ ഹൽവ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഞാൻ ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കര പാനിയും കൂടെ ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കാം. കുറച്ച് നേരം ഇളക്കേണ്ടി വരും, ഹൽവ ആയതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് നെയ്യൊഴിച്ച് നന്നായി നമുക്ക് ഇളക്കി ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഏകദേശം ഈ പരുവമാവുമ്പോഴത്തേക്ക് നമുക്ക് ഒരു സ്പൂണ് ഏലക്കാ പൊടിയും കൂടെ ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കാം. അവസാനം നമുക്ക് ഇത് പാനിൽ നിന്ന് വിട്ടു വരുന്ന പാകമാവും. നമുക്ക് കുറേ ആവുമ്പോഴത്തേക്ക് ഇളക്കാനായിട്ടൊരു നല്ല ടൈറ്റായി തോന്നും. അപ്പോൾ നമുക്ക് ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. പാനിൽ നിന്ന് വിട്ടു വരുന്ന പാകമാകുമ്പോഴത്തേക്ക് നമുക്ക് മൂപ്പിച്ച് വെച്ചിരിക്കുന്ന നട്ട്സും കൂടി ഇതിൽ ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. അത് നമുക്കൊരു ട്രേയിൽ നെയ്യ് തടവിയതിന് ശേഷം അതിലേക്ക് ഇത് ഇട്ട് കൊടുക്കാം. ഇതിട്ട് കൊടുത്ത് നന്നായി നിരത്തി ഒരു സ്പൂൺ വെച്ച് നിരത്തി കൊടുക്കാം. അതൊന്ന് നിരത്തിയതിന് ശേഷം അതിൻ്റെ പുറത്ത് നമുക്ക് നട്ട്സ് വെച്ച് ഡെക്കറേറ്റ് ചെയ്യാം. അതിനുശേഷം ഇത് തണുക്കാനായിട്ട് വെക്കാം. നന്നായി തണുത്തതിന് ശേഷം നമുക്ക് കട്ട് ചെയ്ത് ഉപയോഗിക്കാം. ഇത് ഏകദേശം ഒരു 4-5 മണിക്കൂറോളം വേണം നന്നായി തണുത്ത് കിട്ടാൻ. അതിനുശേഷം നന്നായി കട്ട് ചെയ്ത് നമുക്ക് ഉപയോഗിക്കാം. വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള ChakkakuruHalwa വളരെ പെട്ടെന്ന് തന്നെ കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ച് തന്നെ നമുക്ക് ഉണ്ടാക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവരുടെ വീട്ടിലും ചക്കക്കുരു കിട്ടും. സാധാരണ എല്ലാവരും ചക്കക്കുരു ചക്ക എടുത്തതിന് ശേഷം കളയുകയാണ് ചെയ്യുന്നത്. നമുക്കിത് ഇങ്ങനെ ഉപയോഗിക്കാം. ഇത് ചക്കക്കുരു ആണെന്ന് പറയേയില്ല, അത്രയ്ക്കും ടേസ്റ്റിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് അഭിപ്രായങ്ങൾ പറയണം. ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നമുക്ക് കാണാം. ബായ്.